പിന്നെ എന്താ പറയാ, എനിക്ക് കിട്ടില്ല.
അയച്ചെന്ന് പറഞ്ഞ
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ പിന്നെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ പിന്നെ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ ഷാമോൻ്റെ ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു, അതിൻ്റെ വിശേഷങ്ങളും. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ഞാൻ രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് മനസ്സിൽ കരുതുന്നു. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങി. അപ്പോൾ അത് അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടും ആണ് വന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒരു സാധനമാണ് ഈ മൈക്ക. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ നമ്മളെ വ്ളോഗ്സൊക്കെ എടുക്കുമ്പോൾ ഈ മൈക്കില്ലാഞ്ഞിട്ട് ഇതിൻ്റെ സൗണ്ടൊന്നും അങ്ങോട്ട് കേൾക്കണില്ല എന്നുള്ള കുറേ ആൾക്കാരിനോട് പറഞ്ഞിരുന്നു. അപ്പൊ ഞാനിങ്ങനെ കുറച്ചുകൂടെ കഴിയട്ടെ എന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഒരു ആയിരം സബൊക്കെ ഉണ്ടായിട്ട് വാങ്ങാൻ വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ ഈ പിന്നെ ആയിരം സബായതിനു ശേഷം ഇത് വാങ്ങി. പിന്നെ വാങ്ങിയിരിക്കണത് പിന്നെ ട്രൈപോഡാണ്. ട്രൈപോഡ് എന്താണെന്ന് വെച്ചാല് പിന്നെ ഇപ്പൊ വീഡിയോസ് എടുക്കലൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഫോൺ കൈക്ക് പിടിച്ചിട്ടാണ് എടുക്കല്. അപ്പോൾ അതിങ്ങനെ ഒരു കയ്യിനൊരു വിറയലോ അല്ലെങ്കിൽ എന്തൊക്കെയോ വരും. അപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടണില്ല. അതുകൊണ്ട് ഒരു ട്രൈപോഡും വാങ്ങി. അങ്ങനെ ഇത് രണ്ട് സാധനങ്ങളുമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാല് ഇപ്പൊ അത്രയും സംബന്ധിച്ച് ഇത്രയും എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇന്നലെ നമുക്ക് ഇവന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോ ഇവനെ പിന്നെ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കണം എന്നാ വിചാരിച്ചത്. സർപ്രൈസ് തന്നെയായിരുന്നു. ഇവന് അറിയില്ലേനു ബർത്ത്ഡേ എന്നാണെന്നുള്ള ഓനറിയില്ല. ബർത്ത്ഡേ ഉണ്ടോന്ന് ഓനറിയാം, പക്ഷെ ഇന്ന ഡേറ്റിനാണ്, ഇന്ന ഈ മാസത്തിലാണ് ഒന്നും ഓൻ അറിയില്ലേനു. പിന്നെ അപ്പൊ ഓനറിയാതെ ഞങ്ങള് ഡേറ്റ് ഒന്നും അങ്ങനെ പറഞ്ഞു കൊടുത്തില്ല, ഇന്ന മാസത്തിലുണ്ട്. ഓൻ എന്നോട് ചോദിച്ചു, നിമ്മന്റെ ബർത്ത്ഡേ എന്നാ നിങ്ങൾക്ക് അറിയാൻ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അടുത്ത മാസത്തെ തോന്നണേ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒരാഴ്ച മുന്നേ ഞങ്ങൾ ഓനുള്ള ഗിഫ്റ്റിനുള്ള പിന്നെ ഫോട്ടോസും കൊടുത്ത് ഗിഫ്റ്റിനുള്ള കപ്പ് ഒക്കെ റെഡിയാക്കി കൊടുത്തു. അതേപോലെ ഇന്നലെ രാവിലെ ഞങ്ങൾ പോയിട്ട് കേക്ക് ഓർഡർ ചെയ്തു ഒക്കെ ചെയ്തു. പക്ഷെ അതൊന്നും ഓനറിയില്ല, ഓന്റെ ബർത്ത്ഡേ ആണെന്നും അറിയില്ല. അപ്പോ പിന്നെ ബർത്ത്ഡേ ആകുമ്പോ നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കണല്ലോ. അപ്പോ അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല. കാരണം എന്താ വെച്ചാല് ഞങ്ങൾക്ക് ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് എന്തായാലും ഡ്രസ്സ് ചെയ്യൽ നിർബന്ധമാണ്. കല്യാണത്തിന് നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ചെയ്യണ്ടേ. അപ്പൊ ഓനെ റൂമിൽ കൊണ്ടുപോയാണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക. ഇക്ക കൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ഞാൻ പുറത്തിറങ്ങി, ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി ഇവനെ റൂമിലിട്ട് ഇവര് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ ഇടയിൽ ഞാൻ പുറത്തിറങ്ങി പിന്നെ കേക്കൊക്കെ റെഡിയാക്കി, പിന്നെ അവന്റെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഓനെ വാതിൽക്കൊക്കെ തട്ടി തുറന്ന് വന്ന് കണ്ണ് പൊത്തിച്ചാണ്ട് കൊണ്ടുവന്നു. അപ്പോഴാണ് കേക്ക് കണ്ടപ്പോഴാണ് അവന്റെ ബർത്ത്ഡേ എന്നുള്ളത് ഓനെ ആ മനസ്സിലായത് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കണ്ടപ്പോ ഓന് നല്ല എന്താ പറയാ ഭയങ്കര അത്ഭുതമായി. എന്താ വെച്ചാല് ഓന് ഞങ്ങൾ ബർത്ത്ഡേക്കൊക്കെ കേക്ക് കൊടുക്കുക, ഡ്രസ്സ് കൊടുക്കുക, അങ്ങനത്തെ ഇതൊക്കെ കൊടുക്കലുള്ളൂ. അല്ലാതെ ഗിഫ്റ്റ് ആയിട്ട് ഒന്നും ഞങ്ങൾ കൊടുക്കില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഗിഫ്റ്റ് ഇങ്ങനെ ഓന് സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ ഒട്ടും ഓനെ മനസ്സിൽ കരുതിയിട്ടില്ല ഇതായിരിക്കും എന്നുള്ളത്. കണ്ടപ്പം ഭയങ്കര അത്ഭുതമായി ഓനെ. പിന്നെ ഓൻ വിചാരിച്ച എന്തായിരിക്കും, ഇപ്പൊ ബർത്ത്ഡേ ആണെങ്കിൽ എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ട്. ഓൻ മനസ്സിൽ കരുതിയിട്ടുണ്ടാവില്ല കാറോ, പിന്നെ ഓൻ വലിയ വലിയ ഇങ്ങനത്തെ ഇത്ര പോകുന്ന വലിയ കാറാണ് കൊടുക്കല്, ഡ്രസ്സും കാറൊക്കെയാണ് കൊടുക്കല്. അപ്പൊ ഓൻ അതായിരിക്കും എന്നാ വിചാരിച്ചത്. ആ ഗിഫ്റ്റ് കൊണ്ട് തുറന്നേക്കണേ ഓന്റെ ഫോട്ടോ കണ്ടേക്കണേ ഓൻ ആകെ അന്തം വിട്ടുപോയി അല്ലേ ഷാമോനെ? ഏഹ് ഭയങ്കര സന്തോഷം എനിക്ക് കിട്ടിയിട്ട്. ഉം ഗിഫ്റ്റ് ഇതിന്റെ മുന്നേ കിട്ടീനിയോ? ഇല്ലല്ലോ. എന്താ തോന്നിയത് കപ്പ് കണ്ടപ്പോ എനിക്ക് എന്താ തോന്നിയത്? കപ്പും ആ ഫോട്ടോ കണ്ടപ്പോ എനിക്ക് എന്താ തോന്നിയത്?
ഫസ്റ്റ് മുമ്പ് കണ്ടപ്പോ ഞാൻ മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിനി, മുമ്പ് കണ്ടപ്പോ ഞാൻ
ഉം ഉം ആ ഓന് ഫസ്റ്റത്തെ വീഡിയോ ഇതിന്റെ മുന്നേ ബർത്ത്ഡേന്റെ വീഡിയോ ഇട്ടില്ല, അന്ന് ഓൻ പറഞ്ഞിക്കണോ. അപ്പൊ ഇനി രണ്ടാമത്തെ പറയണത് ഇപ്പൊ എന്തിനാന്നാ പോൻ ചോദിച്ചായിരുന്നു, ഞങ്ങള് ചോദിച്ചതാണ്. ആയിക്കോട്ടെ, എന്നാലും ഒന്നുകൂടി പറയാം. ഫസ്റ്റ് എന്താ എനിക്ക് തോന്നി?
ഫസ്റ്റ് മുമ്പ് കണ്ടപ്പോ സാധാ ക്ലാസ് വരുന്നത് പിന്നെ ഇപ്പോ ഒന്നിച്ച് വെക്കുമ്പോഴാണ് ഇന്റെ ഫോട്ടോ ക്ലാസ് ഏഹ് ഞാൻ ഞെട്ടിണ്ട് പോയി ആ ക്ലാസ് കണ്ടപ്പോ.
ആ അപ്പൊ ഓന് ഞെട്ടിന്നാ പറഞ്ഞത്, അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഓന് സർപ്രൈസ് ആക്കണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, സർപ്രൈസ് ആയി. അപ്പൊ ഞമ്മക്ക് സന്തോഷായി, ഓനും സന്തോഷായി, എല്ലാവർക്കും സന്തോഷായി. ബർത്ത്ഡേന്റെ വീഡിയോയില് ഇവിടുത്തെ മലപ്പുറത്തമ്മ, ഇവിടുത്തെ അമ്മ മലപ്പുറത്തമ്മ, അവിടെ എന്റെ വീട്ടിലത്തെ പാലക്കാട്. അപ്പോ ഈ ഇവിടുത്തെ ഉമ്മാനെ വീഡിയോസിൽ കണ്ടിരുന്നു. അപ്പൊ കണ്ടതിന് ശേഷം പിന്നെ ഉമ്മാക്ക് അറിയില്ല ബർത്ത്ഡേന്റെ അന്ന് വീഡിയോസ് എടുക്കണ്ടെന്നും ഉമ്മാക്ക് അറിയാൻ അറിയില്ല കേട്ടോ. അപ്പൊ ഉമ്മ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് പുറത്തിറങ്ങിയിട്ടൊരു വീഡിയോ എടുത്തപ്പോ എന്നോട് ചോദിച്ചു, സേജി സേജി ഇന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തിയോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ വീഡിയോയിലുണ്ട്. അതിന് വേണ്ടിട്ടടി എന്റെ മുഖം കാണണ്ടാവും, എന്നെ വേണ്ടട്ടോ. അപ്പൊ ഉമ്മാന്റെ മുഖം നമ്മളാ വീഡിയോയില് ബ്ലർ ആക്കിയിരിക്കുന്നു, കാണില്ല. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും എന്താ ഉമ്മാനെ കാണിക്കാത്തത്, ഉമ്മാന്റെ മുഖം എന്താ ഇങ്ങനെയൊക്കെ വിചാരിക്കും. ഉമ്മാക്ക് ഇഷ്ടമല്ല വീഡിയോസിൽ വരുന്നത്, അപ്പൊ അതുകൊണ്ടാണ് മുഖം ബ്ലർ ആക്കിയത് കേട്ടോ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ കാണുന്നവരൊക്കെ വിചാരിക്കും എന്താ ഉമ്മാനെ കാണാത്തത്, ഉമ്മാന്റെ മുഖം കാണില്ലല്ലോ ഒക്കെ വിചാരിക്കും. അപ്പൊ അതാണ് സംഭവം, ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഉമ്മാന്റെ ഫേസ് നമ്മൾ അങ്ങനെ ആക്കി. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി ഞങ്ങൾ അധികം കുറച്ച് വലിയ വീഡിയോസ് ആയിരിക്കും ഇടുക. കാരണം കുറേ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ഷോർട്സ് ആണ്, ഷോർട്സ് വീഡിയോസ് ആണ് ഞങ്ങൾ ഇട്ടിരുന്നത്. ഇനി വലിയ വീഡിയോസ് ഇടും ഞങ്ങൾ. അപ്പോൾ അത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ തരണം. പിന്നെന്താ പിന്നെ വലിയ വീഡിയോസ് ഞങ്ങൾ ആകെ ഒരു മൂന്നെണ്ണോ മറ്റോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിന് വലിയ വീഡിയോസിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പിന്നെ വേറൊരു സംഭവം കേട്ടോ, ഇനി ഞങ്ങൾ ഈ രണ്ട് പ്രൊഡക്റ്റ് വാങ്ങാനും പോയത് ഇമേജിലാണ്. പിന്നെ ഇമേജിൽ പോയപ്പം ഇവിടെ മലപ്പുറത്ത് കേട്ടോ, ഇമേജിൽ പോയപ്പം അവിടെ നിന്ന് എനിക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി.
എന്നെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞു കേട്ടോ. അവർ പറഞ്ഞു ഞങ്ങൾ ചാനൽ കാണലുണ്ട്, ലൈക്ക് ചെയ്തോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തിരിച്ചറിഞ്ഞ അവരോട് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ നമ്മളെ ആൾക്കാരിങ്ങനെ തിരിച്ചറിയണ്ടെന്ന് പറയുമ്പോഴൊക്കെ നമുക്കൊരു ഭയങ്കര സന്തോഷം. നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. പിന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല നല്ല കമന്റുകൾ ഇടണം. പിന്നെ ഷോർട്സിൽ ഞാനും ഇവനുമാണ് അധികം വരാറ്, മറ്റുള്ളവരാരും വരാറില്ല. പിന്നെ എന്താ പറയാ, ഞങ്ങളെ ഇവന്റെ അഭിനയം ഞങ്ങളെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമന്റിലൂടെ ഞങ്ങളോട് അറിയിക്കണം. ഇനി എന്തെങ്കിലും ഞങ്ങളെ വീഡിയോസിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ ചെയ്ത് ശരിയായില്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. ഞങ്ങൾ നിർത്തുന്നു.
എല്ലാരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ okay, bye bye.
Thanks for watching. Don't forget to subscribe.